ബിഗ് സ്ക്രീനിലും മിനി സ്ക്രീനിലും സജീവമായ ഒരു മലയാള ചലച്ചിത്ര നടിയായിരുന്നു ചാരുത ബൈജു. പണ്ടേ അഭിനയ രംഗത്തുള്ള അവർ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ വണ്ടർല എന്ന പരസ്യത്തിലൂടെയാണ് ആദ്യമായി ശ്രദ്ധിക്കപ്പെട്ടത്. ചാരുത ഒരു സ്റ്റേജ് പെർഫോമറും ഭരതനാട്യം, മോഹിനിയാട്ടം എന്നിവയിൽ പരിശീലനം നേടിയ നർത്തകിയും ഓട്ടംതുള്ളലും നാടോടി നൃത്തവും പഠിച്ചിട്ടുമുണ്ട്. ചാരുതയുടെ ആദ്യ ചിത്രം ദണ്ഡയുധപാനി എന്ന തമിഴ് ചിത്രമായിരുന്നു. മലയാളത്തിലെ ആദ്യ ചിത്രം രാഷ്ട്രമായിരുന്നു. പിന്നീട് കൈരളി ടി വിയിൽ താരോത്സവം എന്ന ഷോയുടെ അവതാരകയായി അവതരിപ്പിച്ചാണ് ചാരുത തന്റെ കരിയർ ആരംഭിച്ചത്. ഇതേ ഷോയിലൂടെ മികച്ച അവതാരകയ്ക്കുള്ള അവാർഡും ലഭിച്ചിട്ടുണ്ട്. കൈരളി ടി വിയിലെയും ഏഷ്യാനെറ്റിലെയും നിരവധി ഷോകൾ അവർ ചെയ്തിട്ടുണ്ട്. സൂര്യ ടി വിയിലൂടെ അച്ഛന്റെ മക്കൾ എന്ന സീരിയലിലൂടെയാണ് അവർ ടെലിവിഷനിൽ പ്രവേശിച്ചത്. എന്നാൽ ചാരുതയുടെ കരിയറിലെ യഥാർത്ഥ ബ്രേക്ക് പട്ടുസാരി എന്ന കഥാപാത്രമായിരുന്നു. പിന്നീട് ഏഷ്യാനെറ്റിലെ ചന്ദനമഴ എന്ന സീരിയലിലും ഒരു വേഷം ലഭിച്ചു. ചന്ദനമഴയിലെ അഞ്ജലി എന്ന കഥാപാത്രത്തെ ആരും അങ്ങനെ അത്ര പെട്ടെന്നൊന്നും മറക്കാൻ വഴിയില്ല.